കഴിഞ്ഞ ദിവസം അമ്മ വീട്ടിൽ നിന്ന് വന്നപ്പോഴത്തേക്ക് കുറച്ച് മുല്ലമൊട്ട് കൊണ്ടുവന്നേ കേട്ടോ. അതാ വിരിഞ്ഞിരിപ്പുണ്ട്. ഇതിൻ്റെ ഒരു മണം ഒരു രക്ഷയില്ലാത്ത മണമാണ് കേട്ടോ. ഇത് വിരിയുന്ന സമയത്ത് അടിപൊളിയാണ്. ആ ഒരു പ്രദേശം മൊത്തവും ഭയങ്കര മണമാണ്. ഇത് നമ്മുടെ വീട്ടുമുറ്റത്ത് ഇഷ്ടം പോലെ നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. മുല്ല ഇങ്ങനെ പടർന്ന് ഇങ്ങനെ പടർത്തിയിട്ടേക്കായിരുന്നു. അതിനകത്ത് ഇഷ്ടംപോലെ മുല്ലപ്പൂ പിടിക്കുകയും ചെയ്യും. പക്ഷേ ഇപ്പം അങ്ങനെയൊന്നും അല്ല കേട്ടോ. ഇപ്പം കുറച്ച് മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം വെട്ടിക്കളഞ്ഞു. മറ്റുള്ളവരുടെ ശല്യങ്ങൾ കാരണേ നമുക്കിടെ വീട്ടിലെന്തെങ്കിലും നിൽക്കുമ്പോൾ മറ്റുള്ളവർക്കാണല്ലോ ഭയങ്കര ബുദ്ധിമുട്ട്. അതുകൊണ്ട് നമ്മൾ പിന്നെ അതൊക്കെ വെട്ടി മാറ്റിയൊക്കെ കളഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ പഠിക്കുന്ന സമയത്തൊക്കെ ഞങ്ങൾ മൂന്ന് പേരും തലയിൽ മുല്ലപ്പൂ വെച്ച് ഒരു കിൻഡിൽ കണക്കിന് വെച്ചോണ്ട് പോകാറുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെയും കാണും. ആർക്കെങ്കിലൊക്കെ ഇങ്ങനെ കൊടുക്കാറാണ് പതിവ്. ഇല്ലെങ്കിൽ അമ്പലങ്ങളിലൊക്കെ പോകുമ്പോൾ അതിൽ നിന്ന് മുല്ല ഒന്നീ മാല കെട്ടിയോ ഇല്ലെങ്കിൽ മുല്ലപ്പൂവായിട്ടോ അങ്ങനെയൊക്കെ കൊണ്ടുപോകുമായിരുന്നു. ഇഷ്ടംപോലെ ഇങ്ങനെ വാരിക്കോരി എടുക്കാനുണ്ടായിരുന്നു. വീട്ടിൽ മുല്ലപ്പൂ ആയെന്ന് അറിഞ്ഞപ്പം തൊട്ടേ എനിക്കത് വെച്ചോളാം ഇങ്ങനെ കൊതിയായിട്ട് വയ്യായിരുന്നു. അപ്പം നിങ്ങൾ വിചാരിക്കുന്നത് കടയിൽ നിന്ന് വാങ്ങിച്ച് വെച്ചാൽ പോരെയെന്ന്. പക്ഷെ കടയിൽ നിന്ന് വാങ്ങിക്കുന്നതും നമ്മുടെ വീട്ടിൽ വീട്ടുമുറ്റത്ത് നിന്ന് ഇങ്ങനെ പറിച്ച് കെട്ടി വെക്കുന്നതും തമ്മിൽ ഭയങ്കര ഒരു വ്യത്യാസമുണ്ടല്ലോ. ഇതൊരു നൊസ്റ്റു ഫീലാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വീട്ടിലിങ്ങനെ മുറ്റത്തുനിന്ന് ഇങ്ങനെ പറിച്ചിങ്ങനെ കെട്ടി തലയിൽ ചൂടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇത് അതൊക്കെ ഞാൻ കെട്ടി തലയിൽ ചൂടിയിട്ടുണ്ട്. കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് ഒരു മാങ്ങ കഴിക്കാൻ കൊതിയായിട്ട് വയ്യായിരുന്നു. നല്ല മണം വരുന്നുണ്ടായിരുന്നു. ഇത് പഴുത്ത മാങ്ങയാണെങ്കിൽ നല്ല പുളിയാണ് കേട്ടോ ഇത് കഴിക്കാൻ. അതുകൊണ്ട് ഷുഗറിന്